എന്തുട്ടാ ന്യൂസ് പേപ്പർ മാത്രം പോരാ, ചകിരി വേണം. കല എവിടെ?
കല ചിരട്ട വേണം.
അതൊക്കെ എവിടെ?
ചിരട്ടം ചിരട്ട എവിടെ ഉണ്ടാവും?
നല്ല വെയിലാ.
അപ്പൊ ആ പട കത്തിക്കാം.
ഇവിടെ വെക്കാല്ലേ? കല്ല് സംഘടിപ്പിക്ക്.
കല്ലുവേണ്ട, ചിരട്ട മതി.
അപ്പൊ ചിരട്ട കത്തിപ്പൂലെന്റെ ഇവ കല്ല് വേണ്ടേ?
ചിരട്ട കത്തില്ല, ചിരട്ട കത്തി പോയപ്പോ ചിരട്ട വെച്ചിട്ട് ചെയ്താ മതി. ഞങ്ങൾ ചിരട്ട വെച്ച് ചെയ്തിട്ടുണ്ട് മുമ്പൊക്കെ ചിരട്ട.
നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ?
ഇവിടെ ഒരു ചിരട്ട, ഇവിടെ ഒരു ചിരട്ട, എന്നിട്ട് അതിന്റെ മുകളിൽ കലം വെച്ചു. അത് ചെയ്തു.
ചിരട്ടയുടെ മുകളില് കലം വെച്ചിട്ട് തീ കത്തിച്ചിട്ട് നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കും. ഒന്ന് ഉണ്ടാക്കി ഞാൻ ഒന്ന് കാണട്ടെ.
അയ്യോ, അത് വേണ്ട. ഞങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
എന്നിട്ട് ബിരിയാണി ആയാ?
ഇല്ല.
ആ ആയില്ലല്ലോ. മൂന്ന് കല്ല് സംഘടിപ്പിക്ക്.
വലുത്.
ഉം
ആയില്ല, ഞങ്ങൾക്കറിയാം.
നിങ്ങൾക്കൊക്കെ ചെയ്യും വേണം, ഒന്നും പാടൂല്ല, എന്നാ തീ കത്തിക്കും വേണം അല്ലേ? ഒറ്റയ്ക്കൊന്നും ചെയ്യരിക്കോട്ടെ, അപകടങ്ങൾ ഉണ്ടാവേ.
ദേ ഇതില് നിറച്ച് പുഴു. ദേ ഇവിടെ ഒക്കെ ഉണ്ട് പുഴുക്കള്. ശുഭം ശുഭം.
ഇനി ഇഷ്ടിക വേണം.
ചോറല്ലേ? കൊണ്ടുവാടി.
ഞാനവിടെ ചോറ് കഴിക്കില്ല.
നീ മാത്രം ചെയ്ത വഴി അമ്മ, ഞാൻ ചെയ്യട്ടെ ചെയ്യട്ടെ. ആ, ഞാൻ
അതിന് കുറച്ചേരം അവൾക്ക് കഴുകാൻ കൊടുക്ക്,
എനിക്കിഷ്ടമായി. അവൾക്ക് മാത്രം വെള്ളം മാറ്റിയിട്ട് തരാം.
അല്ലെങ്കിൽ ഭയങ്കര നാവാണല്ലോ.
അടുത്ത ഞാൻ ട്ടാ. അടുത്ത ഞാന് ഇസ്രൂന് പറ്റും. ഈ തേങ്ങപ്പൊടി പോണില്ലല്ലോ, ഈ ബ്ലാക്ക് കളറ്.
അപ്പൊ വേണ്ട സാധനങ്ങളൊക്കെ ഒരു സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഒരാൾ അരി കഴുകാണ്.
ഞാൻ ഇത് പിടിക്കാം. ഇന്ന് അതിനൊന്നും വേണ്ട. ഓ പേപ്പർ എടുത്തോ, ന്യൂസ് പേപ്പർ എടുത്തോ. ഞാൻ പിടിക്കാം.
ഞങ്ങൾ ബിരിയാണി വെക്കാൻ പോവുകയാണ്.
ഞങ്ങൾ ബിരിയാണി വെക്കാൻ പോവുകയാണ്. അമ്മാമ്മ കൊടുത്തിട്ട് പോയില്ല. ഇച്ചിരി പോണോ? അത് പാകായോ? അത് ഇത്തിരി കൂടി കൊടുക്കാണോ? സോറി, ആരാടത് കൈയിട്ട് മാന്തി കൈയിട്ടു ഇത് അത് സോഫിന്റെയും
സോഫിയാന്റെ ഒന്നല്ല, വേറെ ആരും അവിടെ വന്നിട്ടുണ്ട്. നീയാണല്ലേ?
കത്തിക്കാം.
ആ ആ ആദ്യം ആരും ഉദ്ഘാടനം ചെയ്യണേ?
ഞാനേ ഞാനേ ഉദ്ഘാടനം കത്തിക്കടി അതിലേക്ക് കത്തിക്കാം.
അപ്പൊ നീ കലം വെച്ചോ?
ഞാൻ വേണ്ട വേണ്ടെന്ന് വെക്ക.
ഞാൻ ഇപ്പൊ പോവാന്റെ കാര്യം നോക്കിട്ട്.
ആദ്യം കലൊക്കെ സാധനങ്ങളൊക്കെ വെക്കാന്നല്ലേ? കലം കലം ചെരിഞ്ഞിരിക്കണേ. എന്താ മര്യാദക്ക് വെക്കാത്തതാ.
നീ നേരെ വെക്ക്.
വെക്കാനോ അറിയില്ല അവൾക്ക്. വെള്ളം വെള്ളം
ആ വെള്ളം എടുക്ക്.
ഓ ഇതെന്ത്? ഇത് കത്തിക്കാറിയോ? കത്തിച്ചിട്ട് നീ കണ്ടിട്ടുണ്ട്. അമ്മേ
ആ ഇതാണ് നിന്റെ കത്തിക്കല്. അപ്പൊ തീ കൊണ്ടുള്ള കളി ഇനി നിങ്ങൾ നിർത്തിക്കോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ നിന്ന കൂടെ കേട്ടാ.
അല്ല,
പൊന്നോ തീ എടുത്ത് കളിക്കരിക്കോട്ടാ, അപകടമാണ് കേട്ടാ. നീ ചെയ്യരിക്കോ. ആരും ഇല്ലാത്ത നേരത്തെ ഇങ്ങനത്തെ ഒന്നും ചെയ്യരിക്കോ. തീ കത്തി സാധനം ഒന്നും ഉപയോഗിക്കാൻ പാടില്ല.
അന്നൊരു ദിവസം ഈ തീയോ പേപ്പറൊക്കെ ഇട്ടിട്ട് തീ വലുതാക്കി വലുതാക്കി
അതാ ഞാനിപ്പൊ നിന്ന് കൂടെ നിന്ന. ഇനി ഒരിക്കലും നിങ്ങൾ ചെയ്യരിക്കോട്ടോ ഒറ്റയ്ക്ക്.
പറയുന്നത് കേക്ക്. നീ അത് പേപ്പർ എടുത്തിട്ട് അതിന്റെ ഉള്ളില് തീ ഇങ്ങനെ വലുതായി.
അമ്മ കത്തിച്ചേരാം. നീ അലിപ്പിരിക്ക് വെച്ചോ.
ഞാൻ വെച്ചോട്ടാ. അത് ഞാനിടും.
എന്നാ ലൈറ്റർ എടുത്തിട്ട് വായോ, ലൈറ്റർ എടുത്തിട്ട് വായോ.
ആ കത്തി കത്തി കത്തിയില്ല കത്തിയില്ല കത്തി. ആ കത്തി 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 കത്തി. നമ്മളാദ്യം കത്തിയില്ല, അത് കത്തിയില്ല. ആ കത്തി കത്തി. ഇത് വെള്ളം ഒഴിച്ചോ, വെള്ളം ഒഴിക്ക്.
വെള്ളം അവിടെ.
തീ കത്തുന്നുണ്ട്, വെള്ളം ഒഴിക്കടി.
എടി നിങ്ങടെ തുലിപ്പുണ്ട്.
അയ്യോ, വീഴോ?
നിങ്ങളോട് ആരാ വെള്ളം ഒഴിക്കാൻ പറഞ്ഞേ?
സനോ
അപ്പോ മറ്റേ നെയ്യ് ഒഴിച്ചിട്ട് മസാല ഇടണ്ടേ?
ഓശോ,
പൊട്ടത്തി,
നീ എന്താ കാണിച്ചപ്പോ?
വേറെ വിറകെടുത്തിട്ട് വാ.
ഓടിപ്പോ. സോഫിയെ രക്ഷിക്കൂ. നീ ഇങ്ങോട്ട് വരില്ല. ഡോണ്ടു
ഇസ്രു പാവോടെ പെട്ടിരിക്ക.
ഡോണ്ടു.
ഇട നെയ്യിടാൻ പോവുകയാണ്.
നെയ്യിടൽ ചടങ്ങ്.
ഓ ആ-
ഓ ഒന്ന് കുനിഞ്ഞിട്ടൊക്കെ ഇടന്റെ മോളെ.
അയ്യോ,
തീർച്ചയായും ഇതാവട്ടെ. ഇങ്ങനെ
മസാല എടുക്ക്,
മസാല ഞാൻ
ഞാനിടും മസാല, ഞാനിടും. ഞാനൊന്നും ഇടാതെയല്ല.
ആ ശരി, നിക്കേട്ട് മസാല മെല്ലെ ഇട്ടാ. നീ അത് താഴെ ഞാൻ നിന്നെ കൊല്ലില്ലേ? മെല്ലെ. ഏയ് ഇಡ್രി.
മസാല ചടങ്ങും അങ്ങനെ കഴിഞ്ഞു. ഇനി
ഒരു കയ്യിലെടുത്തിട്ട് ഓടി വാ.
ഏയ് കൂട് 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 കൂട്.
ഞാൻ എന്നെ വീട്ടല്ലേ
ഓക്കെ, മസാല ഇട്ടിട്ടുണ്ട്.
മുരിഞ്ഞത് ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇളക്കടി.
എണ്ണയ്ക്ക് ഇളക്ക്.
പോകാം.
ഇപ്പുറത്തെ സൈഡിക്ക് വാ. ആ സൈഡിൽ പോകില്ല.
പേപ്പർ എടുക്കും.
എന്നാ പിന്നെ നീ അങ്ങോട്ട് ഇട്. ആ, പോകാ, പോകാ.
ഞാനൊരു കാര്യം പറയട്ടെ?
ഇതെന്തിനാണ് ഇനി? അത് തന്നെ ഇരുന്ന് ചൂടാ. എന്തിനാ പഠിച്ചേ? മുതുകന് പേടിയുണ്ട്. ചടങ്ങ് ഇവിടെയാണ്. ആദ്യത്തെ ചടങ്ങാണ്.
സ്പൂണോണ്ട് ഇട്ടാ മതിക്ക് പേടിയാ.
ആ സ്പൂണോട് ഇട്ടാ മതി. അത്
കേട്ടാ. മരത്തില്ല.
പൊക്കോ, ഞാൻ പഠിച്ചത്. എന്താ കാണിക്കണേ? ഉരുണ്ടൊക്കെ എടുത്തിടണേ.
പിടിക്കാൻ.
എന്താ അസുഖം? അയ്യോ,
സനെ സനെ അനന പാത്തിയെ അപാത്തി തേ തേ നാ അപാത്തിയ അപാത്തി തേ തേ കു അപാത്തി
പൊടിയുണ്ട്.
പ്ലാസ്റ്റിക് ആട്ടാ. നമുക്ക് തുറന്ന് നോക്കാം. അയ്യോ, ഇതായിട്ടില്ല, കുറച്ചുകൂടി വെള്ളം വെച്ചാണ്ട്
ആ ആ
അത് ഇനി ഞാൻ ട്ടാ.
ഞാനില്ല ഏട്ടാ നിങ്ങളുടെ കൂടെ ഒന്നിനും.
ഏ അത്
ആ നിങ്ങൾ എന്തുട്ടി ഓളിടാൻ നിക്കണേ?
മതി മതി മതി. ഞാൻ അവള് കൊറേ പിഴിഞ്ഞു.
കൊറേ പൊഴിഞ്ഞ നല്ല രസമുണ്ടാവും, പുളിച്ചിട്ട് വായയിൽ വെക്കാൻ പറ്റില്ലേ.
നീ തിന്നോ, അവളെന്നെ തിന്നോട്ടെ. മതി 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 മതി. എന്താണ്?
ഇതാണ് അമ്മാമ്മ ഞങ്ങൾക്ക് ബിരിയാണിക്ക് പകരം ചോറ് തന്ന് അരി തന്ന് ഞങ്ങളെ പറ്റിച്ചു.
പറ്റിച്ചു.
ഞങ്ങളിതിനി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേറെ കളറാക്കാൻ പോവാണ്. ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ ബിരിയാണിയുടെ ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ ചോറാണ് നമ്മുടെ മറ്റരിയല്ല, ഇതിങ്ങനെ ഇത്തിരി അരിക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ ഞാനിതിനെ വേറെ രീതിയിലാക്കിയെടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ പാൻ ഒഴിച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടിയൊക്കെ ഇതിലിട്ടു. എന്നിട്ട് നമ്മുടെ രണ്ട് മുട്ട എടുത്തിട്ട് നമുക്ക് പൊരിക്കാം. ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഞങ്ങൾ അത് മുട്ട പൊട്ടിച്ചെടുത്ത് മല്ലിയിലേക്ക് ഇട്ട് അതങ്ങനെ മുട്ടച്ചോറാക്കിയിട്ടുണ്ട്. ചിരിക്ക്
ഇനി ഞങ്ങൾ
ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, കഴിച്ചോക്കാം.
എല്ലാവരും പ്ലേറ്റിൽ എടുത്തു. എന്റെ എനിക്ക് എടുത്താ പ്ലേറ്റ് എനിക്ക് പ്ലേറ്റ് എടുക്ക്.
Cheers.
രസല്ലേ?
ഞങ്ങളുണ്ടാക്കിയ പറയാ.
ഞങ്ങൾ ആദ്യം ബിരിയാണിയാണ് നിക്ക- ഉണ്ടാക്കിയതെങ്കിലും ഞാൻ ഒന്നുകൂടി ഞങ്ങൾ ആദ്യം ബിരിയാണിയാണ് ഉണ്ടാക്കി തുടങ്ങിയതെങ്കിലും അമ്മാമ്മ ഞങ്ങൾക്ക് തന്ന അരി പറ്റിച്ചു. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങളതില് മുട്ടയൊക്കെ പൊരിച്ചിട്ട് മുട്ടച്ചോറായി അടിപൊളിയായിട്ടുണ്ട്.
അഡ്ജസ്റ്റ്മെന്റ്.
ഏ
എന്താ ചെയ്യാ, അഡ്ജസ്റ്റ്മെന്റ്.
രസല്ലേ?
ഞങ്ങൾ മൂന്നരക്കാണ് ചോറ് തിന്നണത്.
ഉച്ചയ്ക്കുണ്ടല്ലേ?
ആ, ഉണ്ട് തന്നെ. അല്ലേ, ഞാൻ ചത്ത.